Hello my friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിതാ കുറച്ച് ഹാങ്ങിങ് ചെടി ഇരിക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അത് നമുക്കൊന്ന് ഹാങ് ചെയ്ത് വെക്കാം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. ചട്ടിയിലുള്ള ചെടികളാണ്. അപ്പോൾ നമ്മളിതിന്ന് ഓരോന്നിങ്ങനെ അത് ഓരോന്നിങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതാ, സോറി, ഇതല്ലേ, ഇതാ ഇതിൽ നമ്മൾ മാറ്റി കുഴിച്ചിടാൻ പുതിയ ചട്ടി വാങ്ങിയിരുന്നു, ബ്ലാക്ക്. അപ്പോൾ ഇതിൽ മാറ്റി കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് കണ്ടവർക്കൊക്കെ അറിയാം. ആ അന്നിക്ക് ഇവിടെ വീട്ടിൽ മുയലുണ്ട്, തറവാട്ടിൽ മാമ വളർത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് മുയൽക്കാട്ടാണ് ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ മണ്ണ് റെഡി ആക്കി, മിക്സ്ചർ റെഡി ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇതാ ഇതിപ്പോൾ പുതിയ ഒരെണ്ണം ഇതിപ്പോൾ ഒരെണ്ണം കുഴിച്ചിട്ടാണ്. ഇങ്ങനെ ഓരോന്നും കുഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് മൊത്തം ഹാങ് ചെയ്യാനുള്ളതാ ബാക്കിലാണ് കാണുന്നത്. അവിടെ ഹാങ് ചെയ്യണം വിചാരിക്കണ്, എവിടെയെന്ന് അറിയില്ല. മടി വെച്ച് നോക്കണം. ഉമ്മ പറഞ്ഞു ഇങ്ങനെ ഇത് ചട്ടി മാറ്റി കുഴിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീടെടുക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ എവിടെ കുഴിച്ചിട്ടുണ്ട് വെച്ച് നോക്കട്ടെ. ഇത് ഇത് നടപടിയാവില്ല. ആ ഇതൊക്കെ എന്ത് നമ്മളിതാ വള്ളി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിട്ടിട്ടും അതിലിട്ടിട്ടാണ് നമ്മളിതാ ഇത് വെക്കാൻ പോണ്. അതിന്റെ മീതെ കയറിക്കാണ്. ഏ അപ്പൊ അതാ നമ്മളുടെ കൈ കൊടുക്കട്ടെ. നമ്മളുടെ ഇതാ ചെറിയൊരു ചെരിവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൈകട്ടെ. ഇവിടെ ദാ മഞ്ഞ, ഇവിടെ ദാ ചുമല, അഥവാ ചുവപ്പ്. നമ്മളെ 6 പോയിന്റ് എടുക്കേണ്ടി വരും. ആ അതാ അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞത് പരിചയപ്പെടുത്താൻ. അപ്പോൾ ഇതൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്രിസ്മസ് കാക്ടസ് ആ സംഭവം.
അതിനത് നമ്മളിതാ ഒരു ചട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ കാരണം മൈക്ക് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൈക്ക് ഓഫാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഈ താഴത്തേക്ക് കാണുന്ന മൂന്നെണ്ണം കൂടി നമ്മൾ അതിന്മേൽ കയറ്റി തൂക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഹാങ് ചെയ്യാനുള്ള സാധനം. ഇത് ഞാൻ മറ്റേ ഇവിടെ പോയപ്പോൾ വാങ്ങിയതാണ്, തൃശ്ശൂർ പോയിട്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക് കേട്ടോ. മൊത്തം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, മൊത്തം തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. ആ ബൈ.